കനത്ത നാശനഷ്ടങ്ങളാണ് പല ജില്ലകളിൽ നിന്നും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പടിഞ്ഞാറൻ കാറ്റ് Kerala ത്തിന് മുകളിൽ ശക്തമായി തുടരുകയാണെന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അതിനു പുറമെ ഒഡീഷ തീരത്തിന് സമീപം വടക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന്റെ മുകളിലായി സ്ഥിതി ചെയ്തിരുന്ന തീവ്ര ന്യൂനമർദ്ദമായിട്ട് നിലവിലുണ്ടായിരുന്ന ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചു എന്നാണ് ഈ മിനിറ്റിൽ ലഭ്യമാകുന്ന പുതിയ വിവരം. വടക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലായി സ്ഥിതി ചെയ്തിരുന്ന തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ച സാഹചര്യത്തിൽ പശ്ചിമ ബംഗാൾ ദേശ തീരത്തിന് സമീപമായിട്ട് ഇത് സ്ഥിതി ചെയ്യുകയും തുടരുകയാണ്. വടക്കു ഭാഗത്തേക്ക് നീങ്ങുന്ന തീവ്ര ന്യൂനമർദ്ദം അതിതീവ്ര ന്യൂനമർദ്ദമായി വീണ്ടും ശക്തി പ്രാപിച്ച് ഉച്ചയ്ക്ക് ശേഷം കരയിൽ പ്രവേശിക്കാൻ സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ഇതിന്റെ ഫലമായിട്ട് വരും ദിവസങ്ങളിലും സംസ്ഥാനത്ത് ശക്തമായിട്ടുള്ള മഴ ലഭിക്കും എന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇപ്പോൾ ലഭ്യമായിട്ടുള്ള ഇൻഫോർമേഷൻ. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനപ്രകാരം ആദ്യ ആഴ്ച, അതായത് മെയ് 30 മുതൽ ജൂൺ 5 വരെ Kerala ത്തിൽ പൊതുവെ എല്ലാ ജില്ലകളിലും ശക്തമായിട്ടുള്ള മഴ സാധ്യത പറയുന്നു. ഈ ആഴ്ചയിലെ പ്രത്യേകത സാധാരണ ലഭിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ടുള്ള മഴയും വെള്ളവുമായിരിക്കും അതിലുണ്ടാവുക. രണ്ടാമത്തെ ആഴ്ച പക്ഷേ ജൂൺ 6 മുതൽ 12 വരെ എല്ലാ ജില്ലകളിലും മഴ സാധ്യതയുണ്ടെങ്കിലും സാധാരണ ഈ കാലയളവിൽ ലഭിക്കുന്നതിനേക്കാൾ കുറഞ്ഞ മഴയേ ഉണ്ടാകുള്ളൂ എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന മറ്റൊരു വിവരം. ഇന്ന് ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലർട്ടും മറ്റെല്ലാ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്ന കാര്യം എല്ലാവർക്കും അറിയാം. മെയ് 29-ാം തീയതി ജില്ലയിൽ ലഭിച്ച മഴ സാധാരണത്തേതിനേക്കാൾ നല്ല മഴ തന്നെയാണ് എന്നാണ് പൊതുവെ ലഭ്യമാകുന്ന വിവരം. എന്നാൽ ഇന്നലെ മഴ മാത്രമായിരുന്നില്ല പ്രധാനപ്പെട്ട പ്രശ്നം. മഴയോടൊപ്പം ഇന്നലെ എല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായിട്ടുള്ള മഴയും കാറ്റും അനുഭവപ്പെട്ടു. പൊന്മുടിയിലെ മണിക്കൂറിനുള്ളിൽ 54 കിലോമീറ്റർ വരെ വേഗതയിലും കുമരകത്ത് 43 kilometre, Karumadi 44 kilometre, Ranni 43 kilometre, Nooranad 39 kilometre, Parippally 39 kilometre ഈ വേഗതയിലാണ് ഇന്നലെ കൊച്ചിയിലെ റഡാറിൽ കാറ്റിന്റെ വേഗതയായിട്ട് കാണുന്നത്. ഇപ്പോഴുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഈ മഴയുടെ ഭാഗമായി വലിയ തരത്തിൽ മരങ്ങൾ വീഴുന്നു എന്നുള്ളതാണ്. വീണ്ടും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ഓർമ്മിപ്പിക്കാനുള്ളൊരു കാര്യം, പഞ്ചായത്തി രാജ് ആക്ടിന്റെ സെക്ഷൻ 238 പ്രകാരം അപകടകരമായിട്ടുള്ള മരങ്ങൾ മുറിച്ചു നീക്കാനുള്ള പഞ്ചായത്ത് സെക്രട്ടറിയുടെ അധികാരം പൂർണ്ണമായിട്ടും ഈ ഘട്ടത്തിൽ പ്രയോജനപ്പെടുത്തിയാൽ മതിയാകും. അതനുസരിച്ച് വരുന്ന ദിവസം മൺസൂൺ വേഗം കൂടുകയും നേരത്തെ നമ്മളിപ്പോ ഇവിടെ പറഞ്ഞതുപോലെ ഉച്ചയ്ക്ക് ശേഷം കരയിൽ പ്രവേശിക്കുന്ന തീവ്ര ന്യൂനമർദ്ദം അതിതീവ്ര ന്യൂനമർദ്ദമായി കരയിൽ പ്രവേശിക്കുന്ന സാഹചര്യത്തിൽ കുറച്ചുകൂടി ഗൗരവമായിട്ട് ഈ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യാൻ പൊതുവായി നമ്മൾ തയ്യാറാകണം എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ സംസ്ഥാനത്ത് 66 ക്യാമ്പുകളിലായി 1894 പേരാണ് അവസാനത്തെ വിവരം കിട്ടുമ്പോൾ താമസത്തിലേക്ക് വന്നിട്ടുള്ളത്. ഇന്ന് രാവിലെ 1894 ആളുകളാണ് ഇപ്പോൾ താമസിക്കുന്നതായിട്ടുള്ള വിവരം നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ഇതോടൊപ്പം 66 ക്യാമ്പുകളിലായി 1894, ഇന്നലെ മാത്രം 19 ക്യാമ്പുകൾ തുടങ്ങി 612 പേർ അവിടെ താമസമുണ്ട്. ഇന്ന് രാവിലെയും ക്യാമ്പുകൾ ആരംഭിക്കേണ്ടി വന്നാൽ ക്യാമ്പുകൾ ആരംഭിക്കാൻ ആവശ്യമായിട്ടുള്ള നിർദ്ദേശം ജില്ലാ കളക്ടർമാർക്ക് കൊടുക്കുന്നുണ്ട്. ഓരോ ജില്ലാ കളക്ടർമാരുടെയും ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അനുദിനം അനുസമയം നമ്മൾ പ്രത്യേകമായിട്ട് പരിശോധിച്ചുകൊണ്ട് ആവശ്യമായ നടപടിക്രമങ്ങൾ SDMAയിൽ എടുക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോഴുള്ള കണക്ക് പ്രകാരം 7 വീടുകൾ പൂർണ്ണമായി തകരുകയും 181 വീടുകൾ ഭാഗികമായി തകരുകയും ചെയ്തിട്ടുണ്ട്. ഈ റിപ്പോർട്ട് പൂർണ്ണമാകില്ല. കാരണം ഈ റിപ്പോർട്ടിനോടൊപ്പം തന്നെ ഇനി റിപ്പോർട്ട് ചെയ്യാനുള്ള ധാരാളമായിട്ടുള്ള അപകടങ്ങളുണ്ട് എന്നുള്ളത് പൊതുവായി നമുക്ക് മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. ആ കാര്യങ്ങളിൽ അതത് ഘട്ടങ്ങളിൽ തന്നെ ബന്ധപ്പെട്ട ആളുകളോട് വിവരങ്ങൾ ശേഖരിക്കാനും പരിശോധിക്കാനും ആളുകൾ ഒരു കാര്യത്തിൽ ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം വില്ലേജ് ഓഫീസർ ഇപ്പോൾ വന്ന് നോക്കിയില്ല എന്നുള്ളതിൽ പേടിക്കേണ്ട കാര്യമില്ല. 24 മണിക്കൂറിനകം വന്ന് നോക്കണമെന്നില്ല. ഇതിന്റെ അളവ് കൂടുതലായതുകൊണ്ട് പലയിടങ്ങളിലേക്ക് റവന്യൂ ഉദ്യോഗസ്ഥന്മാരെ നമുക്ക് ഉപയോഗിക്കേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് അപകടമുണ്ടായാൽ അതിന്റെ ഫോട്ടോ എടുത്തു വെക്കണം. അവിടെ പരമാവധി വേഗത്തിൽ വില്ലേജ് ഓഫീസറും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധികാരികളും ഒക്കെ വന്നു നോക്കും. എന്നാൽ അതിനുശേഷം നമുക്ക് പഞ്ചായത്തിന്റെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ ഉദ്യോഗസ്ഥന്മാർ, പ്രത്യേകിച്ച് അവിടുത്തെ AEമാർ വന്നിട്ടായിരിക്കും ഇതിന്റെ കണക്ക് എടുക്കാൻ വേണ്ടി പോവുക. സമുദ്രനിരപ്പിന് ഏറ്റവും താഴെയുള്ള ജില്ലയായിട്ട് നമുക്കറിയപ്പെടുന്നത് ആലപ്പുഴയാണ്. ആലപ്പുഴയിലെ തോട്ടപ്പള്ളി സുൽവയുടെ ഷട്ടറുകൾ 40 എണ്ണത്തിൽ 38 എണ്ണവും ഇപ്പോൾ നമ്മൾ തുറന്നു കഴിഞ്ഞു. അടിയന്തര സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് പൊഴി മുറിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഒന്നുള്ളത് തണ്ണീർമുക്കം ബണ്ടാണ്. തണ്ണീർമുക്കം ബണ്ടിലെ 90 ഷട്ടറുകളിൽ 4 ലോക്ക് ഗേറ്റുകളും 90 ഷട്ടറുകളും നമ്മൾ ഇതിനകം തുറന്നു. നീരൊഴുക്ക് സുഗമമായിട്ടാണ് നടക്കുന്നത്, വേറെ പ്രതിസന്ധി അവിടെ ഇല്ല എന്നാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ അന്ധകാരനാഴിയിലെ 20 ഷട്ടറുകളിൽ നിലവിലുള്ളതിൽ 7 ഷട്ടറുകൾ ഇപ്പോൾ തുറന്നിട്ടുണ്ട്. പൊഴി മുറിക്കാൻ ആവശ്യമായിട്ടുള്ള നിർദ്ദേശം രാവിലെ തന്നെ റവന്യൂ വകുപ്പ് കൊടുത്തിട്ടുണ്ട് ആലപ്പുഴ ജില്ലാ കളക്ടറോട്. അതുകൊണ്ട് പൊഴി മുറിച്ച ആ പ്രശ്നം തീർക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനിത് പ്രധാനമായും പറയാൻ കാരണം ആലപ്പുഴ ജില്ലയിൽ എല്ലാ വർഷവും ബാധിക്കാറുള്ള പ്രശ്നങ്ങളാണ് തോട്ടപ്പള്ളിയിലെ സ്പിൽവേ ഷട്ടർ പൂർണ്ണമായിട്ടും ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത പ്രശ്നം, തണ്ണീർമുക്കം ബണ്ടിൽ എല്ലാ ഷട്ടറുകളും തുറക്കാൻ പറ്റുന്നില്ല എന്നുള്ള പ്രശ്നം ഇത്തവണ അത് നേരത്തെ കണ്ടുകൊണ്ട് മഴ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ എല്ലാ ഷട്ടറുകളും തുറന്നു വെക്കാൻ കഴിയുമെന്ന കാര്യം ഉറപ്പുവരുത്തി അതിനനുസരിച്ചിട്ടുള്ളൊരു നേട്ടമാണ് നമുക്കുണ്ടായത്. അതുകൊണ്ട് തന്നെ ഇനി കുട്ടനാടുമായി ബന്ധപ്പെട്ട് സാധാരണ ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ നിന്ന് വിഭിന്നമായി വേറെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്ന് നമ്മളിപ്പോൾ കരുതുന്നില്ല.